പതിനാല് പേർക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നു. എന്നുവെച്ചാൽ അതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. പക്ഷെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത എല്ലാവർക്കും കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എല്ലാവരും കിട്ടില്ല. ഇപ്പോൾ കിട്ടിയടത്തേക്കെല്ലാം സന്തോഷമുണ്ട്. കോടതി വിധി നല്ല സന്തോഷമാണ്.
എങ്ങനെ കാണുന്നു? നീതി കിട്ടിയോ?
നീതി ഇപ്പോൾ പതിനാല് പേർക്ക് ആ കൊലക്കുറ്റം ചുമത്തി ചുമത്തിയിട്ടുണ്ട് കോടതി. അത് നമുക്ക് തൃപ്ത തൃപ്തമാണ്. കാരണം കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷെ ഗൂഢാലോചനയിൽ അവർ രക്ഷപ്പെട്ടത് തൃപ്തികരമല്ല. കാരണം അത് നമ്മൾക്കിങ്ങനെ ഗൂഢാലോചനയ്ക്ക് അപ്പീൽ പോയേ പറ്റൂ.
അതായത് വിധിയിൽ പൂർണ്ണമായും തൃപ്തനല്ല.
ആ വിധിയിൽ പൂർണ്ണമായി തൃപ്തരല്ല. കാരണം അവിടെ നടന്ന ഗൂഢാലോചനയിൽ ഇവർ ഇതുവരെ റിമാൻഡിൽ കഴിഞ്ഞവർ വെറുതെ പോകുമ്പോൾ വളരെ സങ്കടമുണ്ട്. അവന് അതിന് അപ്പീൽ പോവും. മറ്റേ കുറ്റക്കാരെ കണ്ടെത്തിയതിൽ കോടതിയോട് നന്ദിയുണ്ട്, ബഹുമാനമുണ്ട്. അത് വളരെ തൃപ്തരാണ് അവരിൽ. അതേ കൊലപാതക കുറ്റം തെളിയിച്ചല്ലോ, തെളിഞ്ഞല്ലോ, അതിൽ തൃപ്തിയുണ്ട്.
അതായത് അന്വേഷണത്തിൽ പൂർണ്ണമായും തൃപ്തിയുള്ളപ്പോഴും വിധിയിൽ പൂർണ്ണമായും തൃപ്തരല്ല.
അല്ല, ഈ ഗൂഢാലോചന ഭാഗത്ത് നമുക്കത്ര തൃപ്തി വന്നിട്ടില്ല.
അതായത് ഇരുപത്തിനാല് പ്രതികളും കുറ്റക്കാരാണ് എന്ന് തന്നെയാണ്.
അവരൊക്കെ രക്ഷപ്പെട്ടു. ആ കുറ്റക്കാരാണ് അവർ.
കുറ്റവിമുക്തരാക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, കുറ്റവിമുക്തരാക്കണ്ടല്ല. നമുക്ക് പരമാവധി അതിൻ്റെ തെളിവുകളൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ടെങ്കിലും കോടതി അവർക്ക് ശിക്ഷ വിധിക്കാതെ വെറുതെ വിട്ടതിൽ തൃപ്തിയില്ല. ഗൂഢാലോചനയിൽ മറ്റേതിൽ നല്ല തൃപ്തിയുണ്ട്. പക്ഷെ അതിന് വേണ്ടി നമ്മൾ അപ്പീൽ പോവും,
അപ്പീൽ സമർപ്പിക്കും.
ആ ഹൈക്കോടതിയിൽ പോവും.
ഉടൻ തന്നെ കൊടുക്കും അല്ലേ?
ആ അപ്പീൽ പോവും പോവും.
വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം.
ഇതിൻ്റെ നാളെ
അതന്നെ അതന്നെയാണ് ഇപ്പോൾ പതിനാല് പേർക്ക് കിട്ടിയതിന് വളരെ സന്തോഷമാണ്. ഞങ്ങളെ ആലോചിച്ച നേതാക്കന്മാർക്കും കിട്ടിയിരിക്കുന്നു. പ്രതികൾക്ക് മിക്കവാറും എട്ട് പ്രതികൾക്കും കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് പതിനാ പത്ത് പേരെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിട്ടില്ലേ. ആ പത്ത് പേരും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിനും ഉള്ളത്. ഇപ്പോൾ കോടതി ശിക്ഷിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കുടുംബത്തിന്.
ഒരു കാര്യം കൂടിയുള്ളത്, ഈ കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അതിനോടുള്ള പ്രതികരണം?
അതെല്ലാം വളരെ സന്തോഷമാണ്. അവരൊക്കെ ഞങ്ങൾ മുമ്പൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മണികണ്ഠൻ, കുഞ്ഞിരാമൻ, ബാലകൃഷ്ണൻ ഇവരൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് തൊട്ട് ആ കൊല നടന്ന അന്ന് തൊട്ട് കൂടാനും പങ്കെടുത്ത ഇവരെ പേര് ഞങ്ങൾ അന്ന് തൊട്ട് എല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
മണികണ്ഠന് കുഞ്ഞിരാമനും ഉണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഇത് ഇപ്പോൾ തൃപ്തി തൃപ്തിയായി. അവർക്കെല്ലാം ശിക്ഷ കിട്ടാൻ ഇനി ഇതൊരു പാഠം ആയിരിക്കട്ടെ. സി പി എമ്മിന് ഒരു പാഠം, ഈ ഒത്താശ ചെയ്തു കൊടുക്കുന്ന നേതാക്കന്മാർക്കും സി പി എമ്മിൻ്റെ അണികൾക്കും ഇത് പാഠമായിട്ട് ഇരിക്കട്ടെ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. പിന്നെ അതെന്നുവെച്ചാൽ നമ്മൾ പോരാട്ടം നടത്തി ഗവൺമെൻറ് ഫുള്ള് നമുക്കെതിരാണ്. പിണറായി രണ്ട് കോടി റുപ്യാണ് ഡൽഹിയിൽ നിന്ന് വക്കീലിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മളെ വക്കീലിനെതിരെ, അൻസഫാലി വക്കീലിനെതിരെ വാദിച്ചത്. പക്ഷെ അത് ഏതായാലും അയാളെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സുപ്രീം കോടതി വരെ എത്തിച്ചത് നമ്മളെ അൻസഫാലി വക്കീലായിരുന്നു, ഞങ്ങളെ ദൈവമാണ്. പക്ഷേ ആ വക്കീലിൻ്റെ വിധി വാദം ഞങ്ങളെ വിജയിച്ചു. ഈ വിധി ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷമുണ്ട്. അതുകൊണ്ട് പത്താളെ വെറുതെ വിട്ടതിൽ ചെറിയൊരു വേദനയുണ്ട്. അവരെയും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അവരും കുറ്റം ചെയ്തവരാണ്. ഈ കൊലക്ക് എല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തവരാണ് അവർ. അതുകൊണ്ട് അവർക്ക് കൂടി ശിക്ഷ കിട്ടാൻ ഇത് നമുക്കുണ്ട്.